Ettumanoor K S R T C bus സ്റ്റേഷനിലെത്തുന്ന യാത്രക്കാർ ദുരിതത്തിൽ. കനത്ത മഴയിൽ ബസ് സ്റ്റേഷനിൽ വെള്ളക്കെട്ട് രൂപപ്പെടുന്നത് യാത്രക്കാരെ വലയ്ക്കുകയാണ്. സ്വകാര്യ ബസ്സുകളും സ്വകാര്യ വാഹനങ്ങളും K S R T C സ്റ്റാൻഡിലൂടെ കയറിയിറങ്ങുമ്പോൾ ഏതു നിമിഷം നിലംപൊത്താവുന്ന നിലയിൽ സ്റ്റാൻഡിന് സമീപം നിൽക്കുന്ന പാഴ്മരങ്ങളും അപകട ഭീഷണിയാവുകയാണ്. മഴക്കാലം എത്തിയതോടെ പാഴ്മരങ്ങളുടെ ശിഖരങ്ങൾ പലവട്ടം ഒടിഞ്ഞു വീണെങ്കിലും ദുരിതം വഴിമാറുകയായിരുന്നു.
യാത്രക്കാരെ ഈ മലിനജലത്തിൽ കൂടെയും ഈ കുഴി കൂടെയും താണ്ടി മേലാസാലം ചെളി നിറച്ച് പോണ ഈ അവസ്ഥ മുനിസിപ്പാലിറ്റിയും K S R T C ഒന്ന് മനസ്സിലാക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. കെ എസ് ആർ ടി സിയുടെ ഈ സൈഡിൽ നിൽക്കുന്ന എല്ലാ മരങ്ങളുടെയും കമ്പുകൾ ഇറക്കേണ്ട സമയം. എൻ്റെ കെട്ടിടത്തിൻ്റെ അടുത്തുണ്ടായിരുന്ന അത് കഴിഞ്ഞ ദിവസം ഒരു വട്ട ഒടിഞ്ഞു പോയിട്ട് മൂന്ന് ദിവസം പുറകെ നടന്ന പിന്നെയാണ് കെ എസ് ആർ ടി സിയോട് സാങ്ഷൻ വാങ്ങിച്ച് കിട്ടിയത്. എന്നിട്ടാണത് വെട്ടാനായിട്ട് സാങ്ഷൻ തന്നത്. അതുകൊണ്ട് മരങ്ങൾ, അടുത്തുള്ള മരങ്ങളെല്ലാം.
നിരവധി തവണ ഫയർഫോഴ്സ് എത്തിയാണ് മരങ്ങൾ വെട്ടി നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. Ettumanoor K S R T C bus സ്റ്റേഷനിൽ യാത്രക്കാരുടെ അസൗകര്യങ്ങൾ ഒഴിവാക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യമുയരുകയാണ്.